ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇപ്പൊ സുഖമല്ലേ? അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോയിൽ മഹി വന്നത് ഞാൻ വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ മഹി എനിക്ക് എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് അവിടെ ഓരോരോ കടകളിൽ ചിലപ്പോൾ ഇത് വയ്ക്കട്ടെ ഇത് വയ്ക്കട്ടെ ഇതൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഓരോരോ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ കുറേ ചോക്ലേറ്റ്സ് കൊണ്ടുവന്നു. പക്ഷേ ഈ തവണ ചോക്ലേറ്റ്സ് കുറച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അത്യാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഐറ്റംസ് ഉണ്ട്. ഇതിൽ ഫുള്ള് സാധനങ്ങളാണ്. ഇത് ഇത് അയ്യോ ഇതില്ല കേട്ടാ, ഇത് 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 ഇതിലൊക്കെ ഐറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ മഹിയുടെ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് വന്ന് കുറേ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻസ് ഇടുമോന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ അത് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാം. അവനൊപ്പം ഞാൻ ലൈക്ക് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ച് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ അതിനൊക്കെ ആൻസേഴ്സ് ഒക്കെ തരാം. ലൈക്ക് എൻ്റെ പ്രൊഫഷൻ എന്താണ്, പിന്നെ ഞങ്ങളുടെ ലവ് സ്റ്റോറി, പിന്നെ എൻ്റെ ഏജ്, പിന്നെ ഞാൻ എന്താ പഠിച്ചത്, ഞാനെല്ലാം ഒരു ക്യൂ ആൻഡ് എ സെക്ഷനായിട്ട് സെപ്പറേറ്റ് ഇടാം. അപ്പം നിങ്ങൾക്ക് ഇതിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ വൈകുന്നില്ല, എന്തൊക്കെ സാധനങ്ങളാണ് മഹി കൊണ്ടുവന്നതെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് നോക്കാം. ഫസ്റ്റ് ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പം ഇതിൽ നിക്കിക്ക് അവൻ ഒരു പാവേനെ കൊണ്ടുവന്നായിരുന്നു. അത് ഞാൻ അപ്പം തന്നെ കൊടുത്തു. അതിൻ്റെ ഉള്ളിലൊരു കിറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊരു കിറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ വേറൊരു കിറ്റ് ഉണ്ട്. ആ ഇതിലെ മോസ്റ്റ് ഫേവറേറ്റ് ചോക്ലേറ്റ് ആട്ടത് കിർക്ലാൻഡ് ആൽമണ്ട്സ് മിൽക്ക് ചോക്ലേറ്റ്. ഇതിൻ്റെ ഭയങ്കര ഫേവറേറ്റ് ഇങ്ങനത്തെ ഒരു ചോക്ലേറ്റ് ആണ്. ടിങ് ടിങ്. പിന്നെ ഇതിലുള്ളത് ഞാൻ പറഞ്ഞില്ലേ നിക്കിയുടെ ട്രീറ്റ്സ് ആണ് ഇത്. അവൻ വന്നിട്ട് നിക്കി കൊടുക്കാന്നായിട്ട് പറഞ്ഞത്. പിന്നെ ഇതിലെ എനിക്ക് അവനൊരു റിബൺ, ഹെയർ റിബൺ. അപ്പോൾ ഇത്ര ഉള്ളൂ ഈ ബാഗിൽ. നമ്മുടെ നെക്സ്റ്റ് ബാഗ് ഇതാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇതിൽ ഫുള്ളും ചോക്ലേറ്റ്സ് ആണ് കൂടുതൽ. എന്തോ ഇത് ഇത് ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. എക്സ് മിനി എന്നൊക്കെ പറഞ്ഞു. ഇത് പിന്നെ എല്ലാവരും കൊണ്ടുതന്നെയല്ലേ ഇതൊക്കെ. അയ്യോ നല്ലോണം മെൽറ്റായിട്ടിരിക്കണേട്ടാ. ഡയറി മിൽക്കിൻ്റെ ഓറിയോ. അങ്ങനെ ഇത്തരം ചോക്ലേറ്റ്സ് ആണ്. ഇത് മാത്രമല്ല മറ്റു ബാഗിലുണ്ട്, അതൊക്കെ തപ്പിപ്പിടിച്ചെടുക്കണം. എല്ലാം കൂടി ലാസ്റ്റ് വെക്കാം കേട്ടോ. അതെ, ഈ ബാഗിൽ ഇത്രയും ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. ഈ ഒരെണ്ണം കൂടി ഉണ്ടേ. ഓക്കെ, കാഡ്ബറിയുടെ ഒരു ഡാർക്ക് ചോക്ലേറ്റ് ആണ്. പിന്നെ ഉള്ളത് ഒരു ടച്ച് ഓഫ് ഗോൾഡ് എന്ന് പറഞ്ഞ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ ഒരു ബോഡി ക്രീം.
നല്ല മണം. നെക്സ്റ്റ് ഇതിൻ്റെ ഉള്ളിലുള്ള ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ബിസ്ക്കറ്റ്സ്. ഇത് മഹി എനിക്ക്, ഞാൻ അവന് ബ്രേക്ക്, അവന് ജോലിയുടെ ഇടയിൽ ബ്രേക്കിൻ്റെ സമയത്ത് അവനിരുന്ന് ഇത് ഇത് ടേസ്റ്റാണ് അവന് പറഞ്ഞത്. അപ്പോൾ നിനക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നാ കേട്ടോ. നല്ല ടേസ്റ്റാണ് പറഞ്ഞത്. അവനെ കാണിച്ചു തരാം. ഇത് ഇത് കഴിച്ച് ഇങ്ങനെ ഞാൻ ആക്കി വെച്ചേക്കണേ കേട്ടോ. ഇതിലാകെ ഇനി കുറച്ചുള്ളൂ. ഇത് പൊട്ടിച്ചിട്ടില്ല, ഇതിലിനി ഇത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് അതിൽ കുക്കീസിൽ ചോ ഫേവറേറ്റ് ചോക്ലേറ്റ്സും പെർഫ്യൂംസും എനിക്ക് ഭയങ്കര ഇഷ്ടം. അടുത്തത് ഈ ഒരു ബാൻഡ് ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു. അതിൻ്റെ തന്നെ പോലത്തെ ഒരു അടുത്ത ഒരു ബാൻഡാണ്, ഒരു പിങ്ക് കളറിലാണ്. അപ്പം എൻ്റെ കയ്യിൽ പിങ്ക് കളറിലെ ഡ്രസ്സ് ഉണ്ട്, അപ്പം അതിൻ്റെ ഒപ്പമൊക്കെ മാച്ച് ആവുമായിരിക്കും. ഓക്കെ, അടുത്തത് ഒരു ക്യൂട്ടായിട്ടുള്ളത് എൽസ ഇത് കൊണ്ടുവന്ന്. അടുത്തതും ഒരു ബോഡി ക്രീമാണ്, ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ വാനില ബീൻ നോയൽ എന്ന് പറഞ്ഞിട്ട്. ഇതും നല്ല സ്മെല്ലാണെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അടുത്ത ഒരു ബോഡി ക്രീമാണ്. ഇതൊക്കെ ഞാൻ എല്ലാം കൂടി എനിക്ക് യൂസ് ചെയ്യാം, ഓരോരോ ഫംഗ്ഷനായിട്ട് യൂസ് ചെയ്തോ എന്ന് പറഞ്ഞ് തന്നേക്കണേ. ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ തൗസൻഡ് വിഷസ് എന്ന് പറഞ്ഞ ഒരു ബോഡി ക്രീമാണ് കേട്ടോ. അടിപൊളിയായിട്ടോ. എനിക്ക് വളരെ സ്പെഷ്യലായിട്ട് ഒന്നുകൂടി തോന്നിയ ഒരു ഇതാ, ഇന്ത്യൻ ഓർണമെന്റ്സ് ഒക്കെ അവിടെ നിന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഒരു ഇതല്ലേ, ലൈക്ക് നമ്മൾ പുറത്തുനിന്ന് അവിടുത്തെ സാധനങ്ങളല്ലേ കൊണ്ടുവരുള്ളൂ. പക്ഷെ പക്ഷെ മഹി അവിടെ നിന്ന് എനിക്കൊരു ദേ ഒരു കമ്മൽ കൊണ്ടുവന്നിട്ട് ഇത് സ്പെഷ്യലാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നത്. ഇതിനിപ്പോൾ അമ്പലത്തിൽ ഉത്സവമൊക്കെ വരുന്നുണ്ട്, അപ്പോഴൊക്കെ ഇടാം കണ്ടോ. ഇതൊക്കെ ഇട്ട് ഞാനൊരു വീഡിയോ അങ്ങ് ഇറക്കണുണ്ട്, മഹി ഉള്ളപ്പോൾ തന്നെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഒരു മാല, കമ്മൽ, ബ്രേസ്ലെറ്റ്. ബ്രേസ്ലെറ്റ് അല്ലേ ഇത്? യെസ്. ഇതോ അതെ, ഇത് നല്ല രസമുണ്ട്. അപ്പോൾ ഇനി ആ ഗ്രീൻ കിറ്റിൽ അത് കഴിഞ്ഞു. ഇനി അടുത്ത കിറ്റാണ്. അടുത്തത് ഈ നൈക്കിന്റെ ഒരു ബാഗില് ഞാനത് പാക്കറ്റിൽ നിന്ന് എടുത്താട്ടോ. നൈറ്റ് ഡ്രസ്സസ് ആണ് ഇത്. മൂന്നെണ്ണം ഉണ്ട്, എന്ന് ഒരെണ്ണം കൂടി ഉണ്ട്. ഞാൻ ഇട്ട് നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ വെച്ചതാട്ടോ. ഇങ്ങനെ മൂന്ന് നൈറ്റ് ഡ്രസ്സസ് ആണ്. ഇത് ഇട്ടൊക്കെ ഞാൻ വീഡിയോസ്. അടുത്തത് അടുത്തത് മേക്കപ്പ് ബ്രഷും അതൊക്കെ ഇടാൻ പറ്റിയ ഇതോ ഡയറക്റ്റ് ഷോപ്പിൽ നിന്നല്ല, നമ്മുടെ ഇവിടെ ഷെയിൻ ആക്സസ് അല്ലല്ലോ, അപ്പൊ അവിടുത്തെ ഷെയിനിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പൊ അതെങ്ങനെ ഇടണേന്ന് കാണിച്ച് ഇതോ ഈ ഒരു ഫോൺ കേസ് ക്യൂട്ട്. അടുത്തത് നൈക്കിന്റെ ഒരു ഷൂ ആണ്.
ബാഗിൽ ഇത്ര ഐറ്റംസ് ഉള്ള കേട്ടോ. അടുത്തത് ഇതാണ്. ഇത് വിക്ടോറിയ സീക്രറ്റിന്റെ പെർഫ്യൂംസ് ആണ്. ഇത് ആക്ച്വലി എനിക്ക് ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ലുലുവിൽ പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ടെംപ്ടേഷനും ഒരു പിസ്റ്റാച്ചിയോടെ ഒരു പെർഫ്യൂമും ഇതായിരുന്നു. അടുത്തത് ഇതാണ്. ആ, ഇതിൽ വേറെ ഐറ്റം ഉണ്ട്. ദേ ഇത് ഇത് ആക്ച്വലി സെഫോറയെന്നല്ല കേട്ടോ. ഈ സ്ലീപ്പിംഗ് മാസ്ക് സ്ലീപ്പിംഗ് മാസ്ക് ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്, ഭയങ്കര സോഫ്റ്റ്. സെഫോറ പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ. സെഫോറയുടെ ഒരു പീലിംഗ് പാഡാണിത്. ഇങ്ങനെ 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 തേച്ച് തേച്ച് കഴുകി കഴിഞ്ഞാൽ ആ ഒരു അഴുക്കൊക്കെ പോവും. ഓക്കെ, നല്ല ഗ്ലോ ആവും ഫേസ്. അപ്പോൾ അത് ഇത്. അടുത്തത് ഫെൻറ്റി ബ്യൂട്ടി ഒരു ഫൗണ്ടേഷനാണ്. ഞാൻ പൊട്ടിച്ച് യൂസ് ചെയ്തിട്ടാ. നല്ലൊരു ഫൗണ്ടേഷനാണിത്. അടുത്തത് ഒരു അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് മഹി കൊണ്ടുവന്നത്. ഇത്ര ഐറ്റംസ് കൊണ്ടുവന്നു.
അപ്പോൾ ഇത്ര ഐറ്റംസാണ് മഹി എനിക്ക് വേണ്ടി കൊണ്ടുവന്നത്. ദേ, അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ്. വേറൊരു സംഭവം എന്ന് വെച്ചാൽ അടുത്ത ഗീവ് അവേ ഇടുന്നുണ്ട്. ഞാൻ എൻഗേജ്മെൻറ്റ് സ്പെഷ്യലായിട്ടൊരു ഗീവ് അവേ ഞാൻ ഉടൻ തന്നെ ഇടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ ഈ വീഡിയോയിൽ കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.